ഹലോ, ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിടുന്ന വീഡിയോസ് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്ന് പൊന്നൂസിന്റെ പിറന്നാളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് കണ്ണനും കിച്ചുമൊന്നും വീട്ടിലില്ല, അവരൊക്കെ ടൂറ് പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ഒരു സങ്കടം ഉണ്ട് കേട്ടോ. കുട്ടികളാരും ഇല്ലാത്ത ആദ്യത്തെ പിറന്നാളാണ് കേട്ടോ പൊന്നൂസിന്റെ. അപ്പോൾ അവൾക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ. ഏട്ടന്മാരെപ്പോഴാണ് വരിക എന്ന് പറഞ്ഞിട്ട് പിന്നാലെ നടക്കുക കേട്ടോ പൊന്നൂസ്. അപ്പോൾ കണ്ണൻ നാളെ രാവിലെ വരുള്ളൂ, കിച്ചുമോൻ ഇന്ന് രാത്രി വരും കേട്ടോ. അപ്പോൾ അവൾക്ക് കളിക്കാനും ആരുമില്ല, അതിന്റെ ഒരു സങ്കടമുണ്ട് കേട്ടോ. പിന്നെ പിറന്നാളല്ലേ, അപ്പോൾ ഭയങ്കര വിഷമം ഏട്ടന്മാരില്ലാത്ത കാരണം. അപ്പം ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡ്ഡലി ഏട്ടാ ഉണ്ടാക്കിയത്. പിന്നെ നമ്മളെന്നും വീഡിയോസിൽ ഇഡ്ഡലി കാണിക്കാറുണ്ട്, അതാ പിന്നെ ഒന്നും എടുക്കാഞ്ഞത് കേട്ടോ. അപ്പോൾ ഇഡ്ഡലിയും ചട്നി അരച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ ചമ്മന്തിപ്പൊടി ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലിക്ക് ചമ്മന്തി കിച്ചുമോന് നിർബന്ധം കേട്ടോ. അപ്പം ഇന്ന് കിച്ചുമോനും കണ്ണമോനൊന്നും ഇല്ലാത്ത കാരണം ചമ്മന്തി ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. ചട്നിയും ചമ്മന്തിപ്പൊടിയും കൂട്ടിയിട്ട് ഞങ്ങൾ ഇഡ്ഡലിയൊക്കെ കഴിച്ചു. അപ്പോഴേക്കും ഇതാ പൊന്നൂസ് കുളിച്ച് നല്ല സുന്ദരി കുട്ടിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതാണ് കേട്ടോ പൊന്നൂസിന് പിറന്നാളിന് എടുത്തിട്ടുള്ള ഡ്രസ്സ്. പിന്നെ അതിലേക്കുള്ള മാലയും വളയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഏട്ടൻ പോയിട്ട് ലേശം മുല്ലപ്പൂ മേടിച്ചതാണ് കേട്ടോ അത്. അപ്പം മുല്ലപ്പൂ പൊന്നൂസ് വെക്കാമെന്ന് പറഞ്ഞിട്ട് വെക്കുകയാണേ. പിന്നെ ഞാൻ ചോറിന് വെള്ളമൊക്കെ വെച്ചു. വെള്ളം തിളച്ചപ്പോൾ ദാ അരി അടുപ്പത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് മേലെ വെള്ളവും വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് വെള്ളം ഇല്ല വെച്ചെങ്കിൽ ഒഴിക്കാനായിട്ട്. പിന്നെ ഞാനിത് ആ കറികൾക്കുള്ള നാളികേരമൊക്കെ ചിരകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വലിയ സദ്യ ഒന്നും ഉണ്ടാക്കണില്ല കേട്ടോ. ഒരു അവിയലുണ്ടാക്കണം, പിന്നെ ഓലൻ, സാമ്പാർ, ഉപ്പേരി, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അപ്പോൾ ഓലനിക്കൊന്നും ഇപ്പോൾ നാളികേരം വേണ്ട, അവിയലിക്കും പിന്നെ കാബേജ് ഉപ്പേരി ഉണ്ടാക്കണം. അപ്പോൾ അതിലേക്ക് നാളികേരം വേണം, സാമ്പാറിലേക്കും കുറച്ച് വറുത്തരയ്ക്കാനായിട്ട് വേണം കേട്ടോ. അപ്പോൾ ഞാൻ നാളികേരം ചിരകിയെടുത്തു. പിന്നെ രാവിലെ അമ്പലത്തിലേക്കൊന്നും പോയില്ല കേട്ടോ, പറ്റാത്തത് കാരണം രാവിലെ പോകാനായിട്ട് പറ്റിയില്ല കേട്ടോ.
അവിയലിന്റെ അരപ്പ് തയ്യാറാക്കാനായിട്ട് നാളികേരം എടുത്തിട്ടുണ്ട്, ജീരകം, ഒരു 5 പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് ആ കഷ്ണങ്ങളൊക്കെ ഇങ്ങനെ നുറുക്കിയെടുത്തതിന് ശേഷം ഒരു കാ ഗ്ലാസ് വെള്ളം എടുത്ത് ഒഴിച്ചിട്ട് നമുക്ക് ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമുക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അരപ്പ് അരയ്ക്കുന്നതിൽ ഞാനിതാ കുറച്ച് തൈരും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. നല്ല കട്ട തൈരാണ് ചേർത്തിരിക്കണത്. അപ്പോൾ പുളിയുള്ള തൈരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അരച്ചതിന് ശേഷം ഒന്ന് ചതച്ചെടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മൾ അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഞാൻ ഗ്യാസ് ഓഫാക്കി കേട്ടോ. അതിനുശേഷം കഷ്ണങ്ങളൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല പച്ച വെളിച്ചെണ്ണയിൽ അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ കഷ്ണങ്ങളൊക്കെ അതിന്റെ മേലേക്ക് ഇട്ട് കൊടുത്തിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വയ്ക്കുക കേട്ടോ. പിന്നെ നമ്മൾ കഴിക്കണ നേരത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ അവിയൽ. ഇതുപോലെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻ്റായിട്ട് ഇടുകയും വേണം കേട്ടോ. അപ്പോൾ ഞാനിത് അവിയലുണ്ടാക്കിയതിന് ശേഷം അതൊന്ന് മൂടി വെച്ചു കേട്ടോ. ഇനി നമുക്ക് സാമ്പാർ ഉണ്ടാക്കാം. പരിപ്പ് വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങ, കുമ്പളങ്ങ, മുരിങ്ങക്കായ, തക്കാളി അങ്ങനെ കേട്ടോ. പിന്നെ ഞാനിതാ ഒരു 4-5 വെണ്ടക്കായ എടുത്തിട്ടുണ്ട്. അതൊന്ന് വറുത്തിട്ട് നമുക്ക് സാമ്പാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെണ്ടക്കായ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് സാമ്പാറിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചതിന് ശേഷം നാളികേരം ഇട്ട് കൊടുത്തു. ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്തു. ഇനി മൂത്ത് വരുമ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഒക്കെ ഇട്ട് കൊടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാൻ അരപ്പ് ഇതാ അരച്ച് കറിയിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇനി വാങ്ങി വെച്ചതിന് ശേഷം നമുക്ക് കറി വറവിട്ടെടുക്കാം കേട്ടോ. വറവിട്ടെടുക്കാനായിട്ട് ഞാനിതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുത്ത് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് പൊട്ടിയതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ റെഡി ആയിട്ടാ. പിന്നെ പപ്പടം കാച്ചിയെടുത്തു കേട്ടോ. അപ്പോൾ അത് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നന്നായി ചൂടായപ്പോൾ പപ്പടം ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ പപ്പടം കൂടി കാച്ചിയെടുത്തിട്ടുണ്ട്. ഇനി ഈ എണ്ണയിൽ നമുക്ക് ഉപ്പേരി വറവിട്ടെടുക്കാം കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം പച്ചമുളക്, സബോള, കറിവേപ്പിൻ്റെ ഇല, പിന്നെ ഞാൻ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ മഞ്ഞൾപ്പൊടി. അതൊന്ന് മൂത്ത് വരുമ്പോൾ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള ക്യാബേജ് ഉണ്ടല്ലോ, ക്യാബേജ് കൂടെ ഞാനൊരു ക്യാരറ്റും കൂടി കൊത്തിയരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിതാ ഇങ്ങനെ കേട്ടോ നുറുക്കിയെടുത്തിട്ടുള്ളത്, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. ക്യാബേജ് ഉപ്പേരിയിലേക്ക് കുറച്ച് നാളികേരം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ആക്കാം കേട്ടോ. അപ്പോൾ ക്യാബേജ് ഉപ്പേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോഴാണ് കേട്ടോ പൊന്നൂസ് ആ സ്ട്രോബെറി മേടിച്ചിട്ട് വന്നത്. പെട്ടി വണ്ടിയിൽ ഇങ്ങനെ ഫ്രൂട്ട്സൊക്കെ ഇട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അമ്മ മേടിച്ചതാട്ടോ. കുറച്ച് ഓറഞ്ചും മേടിച്ചു, സ്ട്രോബെറിയും മേടിച്ചു കേട്ടോ. അപ്പോൾ അത് കഴുകിയതിന് ശേഷം ഇതാ കഴിച്ച് നോക്കണം കേട്ടോ. ഞങ്ങളിത് ആദ്യമായിട്ടാട്ടോ കഴിക്കണത്. അപ്പോൾ ചെറിയൊരു മധുരമുണ്ട്, പുളിയുണ്ട് കേട്ടോ. അങ്ങനെയുണ്ട് അതിൻ്റെ ടേസ്റ്റ്. കാണുമ്പോൾ ഞാൻ വിചാരിച്ചു നല്ല മധുരമായിരിക്കും കേട്ടോ. സ്ട്രോബെറിയുടെ ആ കളറൊക്കെ കാണുമ്പോൾ ശരിക്കും നല്ല മധുരം ഉണ്ടാവും കേട്ടോ ഞാൻ വിചാരിച്ചു. കുഴപ്പമൊന്നുമില്ല കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ അത് കഴിച്ചു. ബാക്കി അവൾ കൊണ്ടുവച്ചു കേട്ടോ ഏട്ടന്മാർക്കായിട്ട്.
പിന്നെ ഏട്ടൻ വരുമ്പോഴേക്കും ഇതാ സദ്യ ഉണ്ടാക്കിയതൊക്കെ കൊണ്ടുവച്ചു കേട്ടോ. അപ്പോൾ അതാ മത്തങ്ങയും പയറുമാണ് കേട്ടോ. അത് ഞാൻ കാണിക്കാൻ മറന്നു പോയി കേട്ടോ. പിന്നെ സാമ്പാർ, അവിയൽ, പപ്പടം, ക്യാബേജ് ഉപ്പേരി, വെള്ളം അതൊക്കെ കൂടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പറമ്പ് പോയി ഇലയൊക്കെ മുറിച്ച് കൊടുന്നു കേട്ടോ, പിറന്നാൾ കുട്ടിക്ക് ഇലയിൽ കഴിക്കാനായിട്ട്. പിന്നെ ഇലയൊക്കെ കഴുകിയതിന് ശേഷം പൊന്നൂസിന് ഇതാ ക്യാബേജ് ഉപ്പേരി ആദ്യം വിളമ്പി, പിന്നെ ഓലൻ, പിന്നെ അവിയൽ, അച്ചാറൊന്നും ഇഞ്ചിപ്പുളിയൊന്നും ഉണ്ടാക്കിയിട്ട് കാര്യമില്ല കേട്ടോ. ഇവിടെ അവരിത് കഴിക്കുന്നില്ല. പിന്നെ അത് കൊണ്ടുപോയി നാശമായി കഴിഞ്ഞാൽ കളയേണ്ടി വരും. അപ്പോൾ പിന്നെ അതൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. അപ്പോൾ അവിയൽ വിളമ്പി, പിന്നെ ചോറ്, പപ്പടം, സാമ്പാർ. അപ്പോൾ അതൊക്കെ വിളമ്പി കൊടുത്തു കേട്ടോ. മേശപ്പുറത്ത് തന്നെ ഞങ്ങൾ ഇരുന്നത് കേട്ടോ. വിളക്കൊന്നും കത്തിക്കാൻ പറ്റാത്തത് കാരണം മേശപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുക കേട്ടോ ചെയ്തത്. അപ്പോൾ പിന്നെ കുട്ടികളും ഇല്ലല്ലോ. കുട്ടികളില്ലാത്ത കാരണം ഭയങ്കര ഒരു സങ്കടമായിരുന്നു കേട്ടോ.
മക്കളുണ്ടായിരുന്നെങ്കിൽ ബലൂണൊക്കെ മേടിച്ച് കെട്ടിയിട്ട് നന്നായിട്ട് ആഘോഷിക്കും കേട്ടോ അവളുടെ പിറന്നാൾ. കുട്ടികൾ പോയപ്പോൾ പിന്നെ വീട് ഉറങ്ങിയ പോലെ കേട്ടോ. ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ല കേട്ടോ. പൊന്നൂസായാലും അതെ, അവൾ തന്നെ ഇരുന്ന് കളിക്കും, പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങും. അങ്ങനെയൊക്കെ ആയിട്ട് അവൾക്ക് ഭയങ്കര ഏട്ടന്മാരണ്ട് പോയപ്പോഴേ ഭയങ്കര സങ്കടം, ഒന്ന് കളിക്കാനും ആരുമില്ല കുട്ടിക്ക്. അങ്ങനെ പിന്നെ കുറച്ച് നേരം ഇരിക്കും, പിന്നെ കുറച്ച് നേരം ഫോണിൽ കാണും, കുറച്ച് നേരം TV കാണും, കൊച്ചു TV കാണും. അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോണ്ട്. 2 ദിവസം ആളിങ്ങനെ തള്ളി നീക്കി. എന്നിട്ടിങ്ങനെ ചോദിക്കുക എപ്പോഴാണ് വരിക എപ്പോഴാണ് വരിക ഏട്ടന്മാർ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കും. പിന്നെ അമ്മയുടെ അടുത്ത് കുറച്ച് നേരം പോയിട്ട് വർത്തമാനം പറയും. അങ്ങനെയൊക്കെ ആയിട്ട് അവളുടെ ദിവസങ്ങളിങ്ങനെ പോയി. പിന്നെ ഇപ്പോൾ ദാ എല്ലാ സദ്യ ഉണ്ടാക്കിയാലും ഉപ്പേരിയും ഓലനും അവിയലും പപ്പടവും സാമ്പാറൊക്കെ കൂട്ടിയിട്ട് അവൾ കഴിച്ച് നോക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുന്നുണ്ട് കേട്ടോ പൊന്നൂസ്. അപ്പോൾ ഇതാണ് കേട്ടോ പൊന്നൂസിന്റെ പിറന്നാൾ സദ്യ. ഇപ്രാവശ്യം പൊന്നൂസിന് ആരും ഗിഫ്റ്റൊന്നും മേടിച്ചു കൊടുത്തില്ല കേട്ടോ. അല്ലെങ്കിൽ കണ്ണൻ എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ പൊന്നൂസിന് മേടിച്ച് കൊടുക്കലുണ്ട് കേട്ടോ. പിന്നെ ഇപ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. അപ്പോൾ അതിന്റെ ഒരു സങ്കടം അവൾക്ക് ഏറ്റവും കൂടുതൽ കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഇതാ സദ്യയൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങൾ പാട്ട് ക്ലാസ്സിന് പോവുക കേട്ടോ ചെയ്തത്. പാട്ട് ക്ലാസ്സിന് പോകുമ്പോൾ ഒരു പാക്കറ്റ് മിഠായിയും മേടിച്ചു കേട്ടോ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട്. അപ്പോൾ അത് മേടിച്ചിട്ട് പോവുകയാണേ. പിന്നെ വൈകുന്നേരം ഇപ്പോൾ ഏട്ടൻ പണി മാറ്റി വന്നപ്പോൾ ഞങ്ങളിതാ കൂറ്റനാട്ടേക്ക് പോയിട്ടാ KRന്ന് കേക്ക് മേടിക്കാനായിട്ട്. അപ്പോൾ അവളെ വിഷമിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ചെറിയ കേക്ക് മേടിച്ച് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതിന് സെലക്ട് ചെയ്യാൻ പറയാം കേട്ടോ പൊന്നൂസിനോട്. അപ്പോൾ ചെറുത് മേടിക്കാമെന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം ബ്ലാക്ക് ഫോറസ്റ്റ് മേടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ അത് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അവൾക്ക് ഇഷ്ടപ്പെട്ടത് എടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡ് മേടിച്ചു കേട്ടോ. ബിരിയാണി മേടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു പൊന്നൂസിനോട് വൈകുന്നേരത്ത്. അപ്പോൾ അത് മേടിക്കാനായിട്ട് KRൽ തന്നെ ഉണ്ട് കേട്ടോ. KRൽ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് വന്നു കേട്ടോ. അവിടെ ദാ ക്രിസ്മസ് അല്ലേ, ക്രിസ്മസ് ട്രീ ഒക്കെ ഡെക്കറേറ്റ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് പൊന്നൂസിന്റെ ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അതിനുശേഷം ഏട്ടൻ അവിടെ ഫുഡ് ഓർഡർ ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പൊന്നൂസ് അവിടെ നിന്നിട്ട് അതൊക്കെ ഒന്ന് കാണുകയാണ് കേട്ടോ. അതിനുശേഷം ഫുഡൊക്കെ മേടിച്ചു. പിന്നെ ഞങ്ങൾ KRന്ന് ഇതാ കേക്കും മേടിച്ചു. പിന്നെ അതൊരു സെവനപ്പും മേടിച്ചു കേട്ടോ. പൊന്നൂസിന് വെള്ളം ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു കുപ്പി സെവനപ്പ് മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് തന്നെ അത് പൊട്ടിച്ചിട്ട് ഞങ്ങളെല്ലാവരും കുടിക്കുകയും ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഇതാണ് കേട്ടോ ഞങ്ങൾ മേടിച്ച കേക്ക്. അപ്പോൾ പൊന്നൂസിന്റെ പേരൊന്നും അവർ എഴുതിയിട്ടില്ല കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ എന്ന് മാത്രമേ അവർ എഴുതിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ പൊന്നൂസ് ആ കേക്ക് കട്ട് ചെയ്യാനായിട്ട് നിൽക്കുകയാണേ. അപ്പോൾ കേക്ക് ഇതാ മുറിച്ചു. ഹാപ്പി ബർത്ത്ഡേ ഒക്കെ ഞങ്ങളൊക്കെ പാടി കേക്കൊക്കെ മുറിച്ചു കേട്ടോ. അപ്പോൾ അവൾക്കത് എടുക്കാൻ കിട്ടുന്നില്ല എന്ന് പറയാം കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അടിയിൽ നിന്ന് ഇങ്ങനെ ഇതാക്കി എടുത്തു കഴിഞ്ഞാൽ കിട്ടുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതവൾ കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് ഇതാ ഏട്ടന് കൊടുക്കുക കേട്ടോ.
പിന്നെ എനിക്കും തന്നു. പിന്നെ അമ്മയ്ക്കൊക്കെ കൊടുത്തു കേട്ടോ മുറിച്ചത്. കണ്ണനും കിച്ചുമില്ലാത്ത ആദ്യത്തെ പിറന്നാളാണ് പൊന്നൂസിന്റെ കേട്ടോ. എല്ലാ കൊല്ലും ഏട്ടന്മാരുണ്ടാവാറുണ്ട്. ഈ കൊല്ലം മാത്രം പൊന്നൂസിന്റെ പിറന്നാളിന് ആരും ഇല്ലാതെ കേട്ടോ. അപ്പോൾ ദാ മുറിച്ചിട്ട് പൊന്നൂസ് ഒരു കഷ്ണം കഴിച്ചു കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഏട്ടൻ ഓരോ കഷ്ണം അങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ, ഞങ്ങൾക്ക് മൂന്നാൾക്കും കൂടി കഴിക്കാനായിട്ട്. കേക്ക് മുറിച്ച് കഴിച്ചതിന് ശേഷം പിന്നെ കരോള് വന്നു കേട്ടോ. കുട്ടികളിങ്ങനെ വേഷം കെട്ടിയിട്ട് ക്രിസ്മസ് അപ്പൂപ്പന്റെ വേഷമൊക്കെ ഇട്ടിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുറച്ച് നേരം കണ്ടിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളവർക്ക് പൈസയൊക്കെ കൊടുത്തു കേട്ടോ. അപ്പം അവർ പോയി. പിന്നെ ദാ ബിരിയാണി, 3 ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂസിന് ആദ്യമേ കൊടുത്തു കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ് മേടിച്ചത്. അതൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വേറെ ദിവസം വരാം കേട്ടോ. ടാറ്റാ.